അങ്ങനെ ഡ്യൂറൻഡ് കപ്പിലെ മികച്ച ഗ്രൂപ്പ് മത്സരങ്ങൾക്ക് ശേഷം Kerala Blasters അവരുടെ ആദ്യത്തെ ക്വാർട്ടർ മത്സരത്തിന് ഇറങ്ങുകയാണ് ഇന്ന്. അപ്പോൾ ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾക്കും ന്യൂസുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് വൈകിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ബാംഗ്ലൂരിനെതിരെ തങ്ങളുടെ ആദ്യത്തെ ക്വാർട്ടർ മത്സരത്തിനിറങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും lineup എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഗോൾ കീപ്പിംഗിന്റെ കാര്യം നോക്കുമ്പോൾ ഇതുവരെയുള്ള എല്ലാ മത്സരങ്ങളിലും ആദ്യ ലെവനിൽ കോച്ച് മിക്കായൽ സ്റ്റെഹറെ സോംകുമാറിനെയായിരുന്നു ഇറക്കിയിരുന്നത്. കഴിഞ്ഞ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാനത്തെ മത്സരത്തിൽ അവസാനം വെച്ച് നോറയെ ഇറക്കിയെങ്കിലും മറ്റെല്ലാ മത്സരങ്ങളിലും സോംകുമാർ തന്നെയായിരുന്നു കീപ്പിംഗിൽ. എന്നാൽ ഇപ്പോൾ സച്ചിൻ സുരേഷ് പരിക്ക് മാറി തിരിച്ചു വന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇറക്കാൻ സാധ്യതകൾ ഏറെയാണ്. എന്നാൽ സോംകുമാർ ആവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഡിഫൻസ് നോക്കുമ്പോൾ എക്സ്പീരിയൻസ്ഡ് പ്ലേയേഴ്സായ പ്രീതം കോട്ടാലും മിലോസും എന്തായാലും ഇറങ്ങും. പിന്നെ കഴിഞ്ഞ കളികളിലെല്ലാം വളരെ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെച്ച സഹീഫും കൂടുതൽ അതുപോലെ തന്നെ നവോച്ച സിംഗും ലെഫ്റ്റ് ബാക്കായി ഇറങ്ങാൻ സാധ്യതകൾ ഏറെയാണ്.
അർഹിക്കുന്നു.
പിന്നീട് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ എന്തായാലും ലൂണ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി കളിക്കൽ നിർബന്ധമാണ്. കാരണം കഴിഞ്ഞ മത്സരങ്ങളിൽ ലൂണയെ ഫോർവേഡിലേക്ക് ഇറക്കുമ്പോൾ മിഡിൽ കളികൾ കൃത്യമായി നടന്നിരുന്നില്ല. ലൂണയുടെ കൂടെ ഫ്രെഡിയും കൂടി മിഡിൽ കളിക്കുമ്പോൾ കളികൾ വളരെ ഭംഗിയായി നടക്കും. പിന്നീട് ലൂണയിലൂടെ തന്നെ പന്തുകൾ മുന്നിലോട്ടെത്തിയാൽ നോഹക്കും പെപ്രക്കും ഫിനിഷിംഗ് വളരെ മികച്ച രീതിയിൽ ചെയ്യാമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ അസ്ഹർ മിഡിൽ കളിച്ചുകൊണ്ട് ഐമൻ ഫോർവേഡിലോട്ട് വന്നാൽ അതും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 11-ൽ വരുന്ന നല്ലൊരു മാറ്റമായിരിക്കും. ഐമൻ വളരെ മികച്ച രീതിയിൽ ഫിനിഷിംഗ് നടത്തുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്കോറിംഗ് ഷീറ്റിൽ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെക്കും. ഇപ്രാവശ്യത്തെ വിദേശ സൈനികനായ ഡിഫൻഡർ അലക്സാണ്ടർ കോഫിനെയും പ്രബീർ ദാസിനെയും കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഡ്യൂറൻഡ് കപ്പ് സ്ക്വാഡിൽ ആഡ് ചെയ്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവരും ഇന്നത്തെ കളി ഇറങ്ങാൻ സാധ്യതകളുണ്ട്. എന്നാൽ അവർ ഇറങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ഏതായാലും ഈ മത്സരം ബാംഗ്ലൂരിനോട് വിജയിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സെമിയിൽ എതിരാളിയായി കിട്ടുക മോഹൻ ബഗാൻ പഞ്ചാബ് മത്സരത്തിലെ വിജയികളെയായിരിക്കും. ഏതായാലും മോഹൻ ബഗാനെ കിട്ടിയാൽ സെമിയിൽ തീപാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.